ബട്ടറും ഒക്കെ ചേർത്ത് സിമ്പിളായിട്ടൊരു ചിക്കൻ കറി. 2 കിലോ ചിക്കൻ തൈസ് വാങ്ങിയിട്ടുണ്ട്. റെഡ് ഒനിയൻ, കാന്താരി മുളക്, ക്യാരറ്റ്, പിന്നെ കുറച്ച് തക്കാളി എല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ പാലക്കിന് പകരം ഇവിടെ കിട്ടുന്ന സ്പിനാച്ചാണ് വാങ്ങിയിട്ടുള്ളത്. നാട്ടിലാണെങ്കിൽ പാലക്ക് ചീര എടുത്താൽ മതി. ഞാൻ അൺവാഷ്ഡ് സ്പിനാച്ചാണ് വാങ്ങിയത്. അതുകൊണ്ട് ഇത് നന്നായി കഴുകിയെടുക്കണം. റണ്ണിങ് വാട്ടറിൽ നന്നായിട്ട് കഴുകി അരിഞ്ഞെടുക്കാം. ചെറുതായി നുറുക്കിയെടുത്ത ചിക്കനിൽ കുറച്ച് കുരുമുളകും ഉപ്പും ഇട്ട് തിരുമ്മി മാറ്റി വയ്ക്കാം. ഒരു 25 ഗ്രാം ബട്ടറിൽ ഈ ചിക്കൻ നമുക്ക് പതുക്കെ വറുത്ത് കോരിയെടുക്കാം. ചെറിയ തീയിൽ 3-4 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ചിക്കൻ്റെ സ്വാഭാവികമായിട്ടുള്ള പിങ്ക് കളറ് മാറി വെളുത്ത കളറിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കത് വാങ്ങിയെടുക്കാം. ഇനി ചിക്കൻ വറുത്ത ചട്ടിയിൽ അല്ലെങ്കിൽ പുതിയൊരു ചട്ടി എടുത്ത് അതിലൊരു 25 ഗ്രാം ബട്ടർ ചേർത്ത് കുറച്ച് കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിൽ സവോളയും വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. സവോള വഴന്ന് വരുമ്പോൾ നമുക്ക് കാന്താരി മുളക് ചേർക്കാം. പിന്നെ കുത്തിപ്പൊടി മുളക്, അതിന് പുറകെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർക്കാം. ഇതൊക്കെ ഒന്ന് സോട്ട് ചെയ്ത് തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കാം. തക്കാളി ഇട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത ശേഷം അത് മൂടി വെച്ച് നമുക്കൊരു 2-3 മിനിറ്റ് വേവിക്കാം. തുറന്ന് വീണ്ടും ഇളക്കിയതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ചേർക്കാം. ക്യാരറ്റ് പതുക്കെ വാടുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, ഉപ്പ് ചേർക്കാം. അതിൻ്റെ കൂടെ വറുത്ത് വച്ചിരിക്കുന്ന ചിക്കനിൽ വാണ് വന്നിട്ടുള്ള ബട്ടറൊക്കെ ചേർന്നിട്ടുള്ള വെള്ളം നമുക്ക് ഇതിനകത്ത് ഒഴിച്ച് ചേർക്കാം. ഇത് ഇനിയും നമുക്ക് ഒരു 5 മിനിറ്റോളം വേവിച്ചെടുക്കാം. ഞാനിതിലൽപ്പം ഉണക്കി പൊടിച്ച പാഴ്സ്ലിയും അതുപോലെ മല്ലിയിലയും ഇടുന്നുണ്ട്. പെരുംജീരകത്തിൻ്റെ പൊടിയും ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി മൂടി വെച്ചൊരു 3-4 മിനിറ്റ് വീണ്ടും വേവിക്കാം. മസാലയുടെ വേവാണ് കറിയുടെ ടേസ്റ്റിന് ആധാരം. നമുക്ക് ചിക്കനും പാലക്കൊക്കെ വളരെ കുറച്ച് സമയം വെന്താൽ മതി.
ചിക്കൻ ചേർത്ത് വീണ്ടും നമുക്കൊരു 10 മിനിറ്റിൽ താഴെ വേവിച്ചെടുക്കാം. നന്നായി അരിഞ്ഞെടുത്ത സ്പിനാച്ച് അതിലേക്ക് ചേർക്കാം. സ്പിനാച്ചിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർക്കാം. മൂടി വെച്ച് തീ കുറച്ച് 5-ഓ 6-ഓ മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. പാലക്ക് അരച്ചും ചേർക്കാവുന്നതാണ്. അതിന് ടേസ്റ്റിന് അല്പം മാറ്റം ഉണ്ടാവും. ഇനി ഈ ഘട്ടത്തിൽ നമുക്ക് ഒരു 25 ഗ്രാം കൂടി ബട്ടർ ചേർക്കാം. അതിന്റെ ഒപ്പം കുറച്ച് ഗാർലിക് ഗ്രാനുൾസും ഡ്രൈ കൊറിയാണ്ടറും ചേർക്കുന്നുണ്ട്. എന്നിട്ട് മൂടി വയ്ക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയ ഒരു ചിക്കൻ കറിയാണ്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ചോറിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാവുന്ന നല്ല ഗ്രേവിയുള്ള ഒരു കറിയാണ്. ഇതൊന്നുമില്ലാതെ വെറുതെ കോരി കഴിക്കാനും ടേസ്റ്റാണ്. ടച്ചിങ്സായിട്ടും അത്യുത്തമം.